വസിയ്യത്ത് എന്ന് പറയുന്നത്. ഇസ്ലാം ഏറെ ഗൗരവത്തോടുകൂടി കാണുന്ന, വലിയ പ്രാധാന്യത്തോടുകൂടി കാണുന്ന ഒന്നാണ് വസിയ്യത്ത് എന്ന് പറയുന്നത്. മതം മാത്രമല്ല, മനുഷ്യരും അങ്ങനെ തന്നെയാണ്. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവത്തോടു കൂടി അതിനെ നോക്കിക്കാണാറുണ്ട്. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളെ വലിയ ഭാരിച്ച സംഖ്യ കൊടുത്ത് ആ മയ്യത്ത് നാട്ടിലെത്തിച്ച് നാട്ടിൽ മ- മറവ് ചെയ്യാറുണ്ട്. എന്തിനാണ് അങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ പലപ്പോഴും അവരുടെ ബന്ധുക്കളുടെ മറുപടി അത് അദ്ദേഹത്തിന്റെ വസീയത്തായിരുന്നു എന്നതാണ്. വാപ്പയുടെ മരണശേഷം മക്കൾക്ക് അവകാശപ്പെട്ട, മ- മക്കൾക്ക് അർഹതപ്പെട്ട ലക്ഷക്കണക്കിന് രൂപയുടെ സമ്പത്ത് വാപ്പയുടെ മരണശേഷം അത് പള്ളിക്ക് വേണ്ടി, മദ്രസയ്ക്ക് വേണ്ടി നൽകാറുണ്ട്. എന്താണതിന് അവർ പറയുന്ന മറുപടി? അത് എൻ്റെ ഉപ്പയുടെ വസീയത്തായിരുന്നു, എൻ്റെ ഉപ്പയുടെ വലിയ ഒരു ആഗ്രഹമായിരുന്നു, വസീയത്തായിരുന്നു എന്നാണ് പറയുന്നത്. അത്രമേൽ പ്രാധാന്യമുള്ള ഒന്നാണ് വസീയത്ത് എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒട്ടനവധി സ്ഥലങ്ങളിൽ വസീയത്ത് അല്ലെങ്കിൽ അതിന്റെ മറ്റു ഭാഗങ്ങൾ വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്. അനന്തര സ്വത്തുക്കളെ പറ്റി പഠിപ്പിച്ചപ്പോൾ ഓരോ മനുഷ്യർക്കും വാപ്പക്ക് ഇത്ര, മക്കൾക്ക് ഇത്ര, അതേപോലെ തന്നെ പേരക്കുട്ടികൾക്ക് ഇത്ര, അനിയൻ ഇത്ര, സഹോദരിക്ക് ഇത്ര എന്നൊക്കെ പഠിപ്പിച്ചപ്പോ ആദ്യം പറഞ്ഞത് അള്ളാഹു യൂസിക്കുമുള്ള എന്നാണ്. അള്ളാഹു നിങ്ങൾക്ക് വസീയത്ത് നൽകുന്നു എന്നതാണ്. ഇവിടെ വിശുദ്ധ ഖുർആനിൽ ഒരു പ്രവാചകന്റെ വസീയത്തിനെ കുറിച്ച് അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ പ്രവാചകൻ വസീയത്ത് തന്റെ മക്കൾക്കാണ് നൽകുന്നത്. ആ നൽകുന്ന സമയമാകട്ടെ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി ആ പ്രവാചകന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സമയത്താണ് മക്കളെ വിളിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്ന ആ ഭാഗം വിശുദ്ധ ഖുർആന്റെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയുടെ നൂറ്റി മുപ്പത്തി രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറയാണ്, വവസ്വാ ബിഹാ ഇബ്രാഹീമു ബനീഹി വയഅഖൂബ്. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമും തന്റെ മക്കൾക്ക് വസിയത്ത് നൽകിയ സമയം അദ്ദേഹം അവർക്ക് വസിയത്ത് ചെയ്തിരിക്കുന്നു. എന്താണ് വസിയത്ത് നൽകിയത്? ഇന്നല്ലാഹ അസ്തഫാ ലക്കുമുദ്ദീൻ. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഈ മതത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നതാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊന്നും വെറുതെ യാദൃശ്ചികമായി മുസ്ലിം ആയതല്ല. നമ്മുടെ ഉമ്മയും ഉപ്പയും മുസ്ലിം ആയതുകൊണ്ട്, ഇസ്ലാമിന്റെ വക്താക്കളായതുകൊണ്ട് നമ്മൾ മുസ്ലിം ആയതല്ല. മറിച്ച് തീർച്ചയായും ലക്കുമുദ്ദീൻ, അള്ളാഹു നമുക്ക് വേണ്ടി തെരഞ്ഞെടുത്തതാണ് ഈ പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അതുമാത്രമല്ല, വിശുദ്ധ ഖുർആനിന്റെ സൂറ ആല ഇമ്രാനിന്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. തീർച്ചയായും ലോകത്തൊരുപാട് പ്രത്യയശാസ്ത്രങ്ങളുണ്ട്, ലോകത്തൊരുപാട് മതങ്ങളുണ്ട്, ലോകത്തൊരുപാട് ആശയങ്ങളും ആദർശങ്ങളുമുണ്ട്. പക്ഷേ അള്ളാഹു മതമായി പരിഗണിക്കുക, അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യയോഗ്യമായ മതം എന്ന് പറയുന്നത് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിന്റെ അടുക്കൽ മതമായി അള്ളാഹു പരിഗണിക്കുന്നത് അത് ദീനുൽ ഇസ്ലാം മാത്രമാണെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ മൂന്നാം അധ്യായം സൂറ ആല ഇമ്രാനിന്റെ പത്തൊൻപതാമത്തെ വചനത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, സൂറ ആല ഇമ്രാനിന്റെ തന്നെ എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമ ദീന, ആരെങ്കിലും ഇസ്ലാം അല്ലാതെ മറ്റൊരു മതത്തെ ദീനായി സ്വീകരിച്ചാൽ, മറ്റൊരു മതത്തെ ദീനായിട്ട് ഒരാൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഫലൻ യുഖ്ബല മിൻഹു, അവനിൽ നിന്ന് ഒന്നും തന്നെ അള്ളാഹു സ്വീകരിക്കുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, പരലോകത്ത് അവൻ നാശം സംഭവിക്കുന്ന നഷ്ടക്കാരിൽ പെട്ടുപോകുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ സൂറ ആല ഇമ്രാനിന്റെ എൺപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിക്കുകയാണ്. ഈ ദുനിയാവിന്റെ നഷ്ടത്തെ പറ്റിയല്ല പറഞ്ഞത്, മറിച്ച് പരലോകത്തിൽ അവൻ നഷ്ടക്കാരിലായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പ്രിയപ്പെട്ടവരെ, ആ ദീനിലേക്ക് അള്ളാഹു ഒരു മനുഷ്യന്റെ ഹൃദയം അങ്ങ് തുറന്നു കൊടുത്താലല്ലാതെ ഒരാൾക്ക് ആ ദീനിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ ദീനിന്റെ ആശയങ്ങൾ, ആ ദീനിന്റെ ആദർശം മറ്റൊരാ ഒരാളുടെ ഹൃദയത്തിലേക്ക് അള്ളാഹു അവന്റെ ഹൃദയം തുറന്നു കൊടുത്താലല്ലാതെ അവന്റെ ഹൃദയത്തിലേക്ക് ആ ആശയാദർശങ്ങൾ പ്രവേശിക്കുകയില്ല. സൂറ സുമറിന്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു കൃത്യമായി പഠിപ്പിക്കുകയാണ്, അഫമൻ ശറഹ അല്ലാഹു സദ്റഹു ലിൽ ഇസ്ലാം, ആരെങ്കിലും ആരുടെയെങ്കിലും ഹൃദയത്തെ അള്ളാഹു ദീനിലേക്ക് തുറന്നു കൊടുത്താൽ, അള്ളാഹുവിന് അവന്റെ ഹൃദയത്തെ ദീനിലേക്ക് അങ്ങ് വിശാലമാക്കി കൊടുത്താൽ, ഫഹുവ അലാ നൂരിൻ മിൻ റബ്ബിഹി, അവൻ അവന്റെ റബ്ബിന്റെ പ്രകാശത്തിലാണ്, അവന്റെ റബ്ബിന്റെ നൂറിലാണുള്ളത് എന്ന് അള്ളാഹിന്റെ വിശുദ്ധ ഖുർആന്റെ സൂറത്തു സുമറിന്റെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു കൃത്യമായി പഠിപ്പിച്ചു തരാണ്. പ്രിയപ്പെട്ടവരെ, ആ ദീന് ഒരാൾക്ക് സൗന്ദര്യം കൊണ്ട് ലഭിക്കില്ല, ആ ദീന് ഒരാൾക്ക് സമ്പത്തുണ്ട് എന്നതുകൊണ്ട് അള്ളാഹു നൽകൂല, ആ ദീന് വലിയ തറവാട് മഹിമ ഉണ്ട് എന്നതുകൊണ്ട് അള്ളാഹു ഒരാൾക്ക് നൽകില്ല. അങ്ങനെയൊക്കെ നൽകുമായിരുന്നെങ്കിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ ഒരാൾക്ക് അള്ളാഹു ദീന് നൽകുമായിരുന്നെങ്കിൽ അബൂലഹബിന് നൽകണമായിരുന്നു. കാരണം അദ്ദേഹത്തിന്റെ പേര് അബൂലഹബ് എന്നല്ല, അദ്ദേഹത്തിന്റെ പേര് അബ്ദുൽ ഉസ്സ എന്നാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ സൗന്ദര്യം കാരണം ജ്വലിക്കുന്ന പ്രകാശം എന്നർത്ഥത്തിൽ അബൂലഹബ് എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചതാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ അള്ളാഹു ദീനിലേക്ക് തുറന്നു കൊടുത്തിട്ടില്ല. സൗന്ദര്യം കൊണ്ട് ഒരാൾക്ക് അള്ളാഹു ദീന് കൊടുക്കൂല എന്ന് മാത്രമല്ല, ഈ അബൂലഹബിനെയാണ് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ ശപിച്ചത്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്, അബൂലഹബിന്റെ ഇരു കൈകളും നശിച്ചിരിക്കുന്നു എന്നതാണ്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും സമ്പത്തിന്റെ പേരിൽ ദീൻ ലഭിക്കുമായിരുന്നുവെങ്കിൽ ഖാറൂനിന് ലഭിക്കണമായിരുന്നു. ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. ഖാറൂൻ ആരായിരുന്നു? മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിൽപ്പെട്ടയാളായിരുന്നു. അദ്ദേഹത്തിന് അള്ളാഹു നിധിയുടെ കൂമ്പാരങ്ങൾ തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമ്പത്ത് കൊടുത്തു എന്നല്ല, നിധിയുടെ കൂമ്പാരങ്ങൾ അള്ളാഹു അദ്ദേഹത്തിന് തുറന്നു കൊടുത്തു. പക്ഷേ അള്ളാഹു ആ മനുഷ്യന് ദീന് കൊടുത്തിട്ടില്ല. ഒരുപാട് സമ്പത്തിന്റെ പേരിൽ അള്ളാഹു ദീന് കൊടുക്കുമായിരുന്നെങ്കിൽ ഖാറൂനിന് കിട്ടണമായിരുന്നു. പക്ഷെ കിട്ടിയിട്ടില്ല. മറിച്ച് ആ ഖാറൂൻ ആ ഖാറൂനിന്റെ നാശം എങ്ങനെയായിരുന്നു? ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർള. ഭൂമിയുടെ ഒരു ഭാഗം പിളർത്തിയിട്ട് ഖാറൂനിനെയും ഖാറൂനിന്റെ സകല സ്ഥാപനങ്ങളെയും അവന്റെ സകല സമ്പത്തിനെയും ആ ഭൂമിയിലേക്ക് അങ്ങ് ആഴ്ത്തിക്കളഞ്ഞു എന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അധികാരത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യന് അള്ളാഹു ദീൻ നൽകുമായിരുന്നു എങ്കിൽ ഫിറൗനിന് ലഭിക്കണമായിരുന്നു. കാരണം ഫിറൗനിന്റെ കൽപ്പനകൾ യഥാവിധി അനുസരിക്കുന്ന ഒരുപാട് അനുയായികൾ ഉണ്ടായിരുന്നു. വലിയ അധികാരത്തിന്റെ ചെങ്കോലുകളും കിരീടങ്ങളുമുള്ള ആളായിരുന്നു ഫിറൗൻ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ലോകത്തിന്റെ ഉന്നതനായ രക്ഷിതാവെന്ന് പ്രഖ്യാപിച്ച പറഞ്ഞു പോയ അഹങ്കാരിയാണ് ഫിറൗൻ. ആ ഫിറൗൻ ഒരു നാട്ടിലെ കുട്ടികളെ മുഴുവൻ കൊന്നൊടുക്കാൻ ഉത്തരവിട്ടപ്പോ അവന്റെ അണികൾ അത് കൃത്യമായി അനുസരിച്ചിട്ടുണ്ട്. പക്ഷേ ഫിറൗനിന് അള്ളാഹു ദീൻ കൊടുത്തിട്ടില്ല. ആ ദീനിലേക്ക് ഫിറൗനിന്റെ ഹൃദയത്തെ അള്ളാഹു തുറന്നു കൊടുത്തിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കും പഠിക്കുമ്പോ പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, കുടുംബത്തിന്റെ പേര് പറഞ്ഞ് ഒരാൾക്ക് ദീൻ കിട്ടുമായിരുന്നുവെങ്കിൽ നൂഹ് നബിയുടെ ഭാര്യയ്ക്ക് ലഭിക്കണമായിരുന്നു, ലൂത്ത് നബിയുടെ ഭാര്യയ്ക്ക് ലഭിക്കണമായിരുന്നു. നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരെ പറ്റി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു തഹ്രീമിന്റെ പത്താമത്തെ പത്താമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞത് എന്താണ്? ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വംറഅത ലൂത്തിൻ. ലൂത്തിന്റെയും നൂഹിന്റെയും അലൈഹിമുസ്സലാത്തു വസ്സലാം അവരുടെ ഭാര്യമാരെ ഉപമിച്ചത് ലില്ലദീന കഫറു, നിഷേധികളോടാണ്. കാനതാ തഹ്ത അബ്ദൈനി മിൻ ഇബാദിനാ സ്വാലിഹീൻ, എന്റെ നല്ല അടിമകളുടെ കീഴിലായിരുന്നു, അവരുടെ ഇണകളായിരുന്നു അവർ. പക്ഷേ ഫഖാനതാഹുമാ, അവർ രണ്ടുപേരും അവരുടെ ഇണകളെ വഞ്ചിച്ചു കളഞ്ഞു. ഫലം യുഗ്നിയാ അൻഹുമാ മിനല്ലാഹി ശൈആ, അല്ലാഹുവിൽ നിന്നുള്ള ഒന്നും അവർക്ക് ഉപകാരപ്പെടില്ല, അവരൊന്നും സഹായിക്കുകയില്ല. വഖീല ദുഖുലൻ നാറ മഅദ്ദാഖിലീൻ, ആ നരകത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് നൂഹിന്റെയും ലൂത്തിന്റെയും അലൈഹിമുസ്സലാത്തു വസ്സലാം അവരുടെ ഭാര്യയോട് മാരോട് പറയപ്പെടുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ സൂറത്ത് തഹ്രീമിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരുന്നുണ്ട്. തറവാടിന്റെ പേര് പറഞ്ഞ് ഒരാൾക്ക് ലഭിക്കുമായിരുന്നുവെങ്കിൽ, കുടുംബത്തിന്റെ പേരിൽ ഒരാൾക്ക് ലഭിക്കുമായിരുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആൻ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, ഇബ്രാഹിമിനെ അലൈഹിസ്സലാത്തു വസ്സലാം എന്റെ കൂട്ടുകാരനായി ഞാൻ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് അള്ളാഹു പഠിപ്പിച്ച ഇബ്രാഹിം നബിയുടെ ഉപ്പാക്ക് ആ ഹിദായത്ത് ലഭിക്കണമായിരുന്നു. പക്ഷേ അള്ളാഹു കൊടുത്തിട്ടില്ല. വിശുദ്ധ ഖുർആനിന്റെ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിന്റെ വിശദീകരണങ്ങൾ പരിശോധിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരലോകത്ത് ഇബ്രാഹിം നബി നേരിടുന്ന ഒരവസ്ഥയെ പറ്റി, ഒരു രംഗത്തെ പറ്റി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. യൽഖാ ഇബ്രാഹിം അബാഹു ആസറ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ലോകാവസാനത്തിന്റെ ദിവസം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഉപ്പയാകുന്ന ആസറിനെ കണ്ടുമുട്ടും. ആസറിനെ കണ്ടുമുട്ടും. വഅലാ വജ്ഹി വജ്ഹി ആസറ ഖതറത്തും വഗബറ, മുഖത്താകെ പൊടി പുരണ്ട് വളരെ മോശപ്പെട്ട അവസ്ഥയിൽ കണ്ടാൽ തന്നെ പാവം തോന്നുന്ന രൂപത്തിൽ ഇബ്രാഹിം നബി തന്റെ വാപ്പയെ കണ്ടുമുട്ടും. ഫയഖൂലു ലഹു ഇബ്രാഹിം, അങ്ങനെ ഉപ്പയോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയും, അലം അഖുൽ ലക് ലാ തഅസിനി ലാ തഅസിനി, ഉപ്പ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ എന്നെ നിങ്ങൾ അനുസരിക്കാതിരിക്കല്ലേ, എന്നോട് നിങ്ങൾ ധിക്കാരം കാണിക്കല്ലേ എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ. ഫയഖൂലു അബൂഹു, ആ സമയത്ത് ഇബ്രാഹിം നബിയോട് ഇബ്രാഹിം നബിന്റെ ഉപ്പ പറയും, മോനെ ഫൽയൗമ ലാ അഅസീക്, ഇന്നത്തെ ദിവസം ഞാൻ ഒരിക്കലും നിന്നെ അനുസരിക്കാതിരിക്കുകയില്ല, നിന്നോട് അനുസരണക്കേട് കാണിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോ ഫയഖൂലു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുമത്രേ, യാ റബ്ബി ഇന്നക വഅദ്തനി അല്ലാ തുഖ്സിയനി യൗമ യുബഅസൂൻ, അല്ലാഹുവേ നീ എനിക്ക് വഅദ ചെയ്തിരുന്നു, എനിക്ക് നീ വാക്ക് തന്നിരുന്നു, പരലോകത്തൊരിക്കലും എന്നെ നീ അപമാനിക്കുകയില്ല എന്ന്. പക്ഷേ ഫഅയ്യു ഖിസീൻ അഖ്സാ മിൻ അബിൽ അബ്അദ്, എന്റെ ഉപ്പയെ ഈ അവസ്ഥയിൽ കാണുന്നതിനേക്കാളും എനിക്ക് അപമാനമായി മറ്റെന്തുണ്ട്? അതുകൊണ്ട് എന്റെ ആ ഈ അപമാനത്തിൽ നിന്ന് എന്നെ കരകയറ്റണമെന്ന രീതിയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം സംസാരിക്കുമ്പോ ഫയഖൂലുല്ലാഹു അസ്സ വജൽ, ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയോട് പറയും, ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, ഇബ്രാഹിം ഞാൻ പറഞ്ഞത് ശരിയാണ് അലൈഹി സ്വലാത്തു വസ്സലാം, പക്ഷേ ഇന്നി ഹറംതുൽ ജന്നത അലൽ കാഫിരീൻ, കാഫിറുകൾക്ക് ഞാൻ സ്വർഗം നിഷിദ്ധമാക്കിയിട്ടുണ്ട് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു പറയുമെന്നാണ്. സുമ്മ യുഖാലു യാ ഇബ്രാഹിം, അവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഇബ്രാഹിം നബിയോട് പറയപ്പെടും. എന്താണ് പറയപ്പെടുക? മാ തഹ്ത റിജ്ലൈക്, എന്താണ് നിന്റെ കാലിന്റെ ചുവട്ടിൽ, എന്താണ് നിന്റെ കാലിന്റെ ചുവട്ടിൽ? ഫയൻദുർ ഫഇദാ ഹുവ ബിദീഹിൻ ബിദീഹിൻ മുൽതതിഫ്. ആ കാലിന്റെ ചുവട്ടിലേക്ക് നോക്കുമ്പോ ഒരു ഒരു മോശപ്പെട്ട അവസ്ഥയിൽ, കഴുതപ്പുലിയുടെ അവസ്ഥയിൽ ഇബ്രാഹിം നബി തന്റെ വാപ്പയെ കണ്ടുമുട്ടുമെന്നാണ്. ഫയുഖദു ബിഖവാഇമിഹി ഫയുൽഖാ ഫിന്നാർ. അങ്ങനെ ആ കഴുതപ്പുലിയുടെ കാല് പിടിച്ച് ആ കഴുതപ്പുലിയെ നരകത്തിലേക്ക് വലിച്ചെറിയുമെന്ന് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരാണ്. സ്ഥാനമാനത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ പടച്ചറപ്പ് ഒരാൾക്ക് പോലും ദീനിന് അല്ലാഹു കൊടുക്കൂല. മാത്രമല്ല, ആ ദീൻ ലഭിച്ച ആളുകളാണ് നമ്മളൊക്കെ. അതുകൊണ്ട് ഈ ദീനിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും, ജീവിതത്തിന്റെ വൈയക്തിക അതേപോലെ തന്നെ സാമൂഹികമായ കുടുംബ മേഖലകളിലെല്ലാം, രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം ഈ ദീനിനെ നമ്മൾ മുറുകെ പിടിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ളവരെ, വിശ്വാസികളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, നിങ്ങൾ ഇസ്ലാമിലേക്ക് മുഴുവനായിട്ടും പ്രവേശിക്കണേ. വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്താൻ, ഒരിക്കലും പിശാചിന്റെ കാൽപാദങ്ങളെ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുതേ, അതിനെ തുടർന്ന് അതിന്റെ പിന്നാലെ നിങ്ങൾ പോകരുതേ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് ശൈത്താൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണെന്ന് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയുടെ ഇരുന്നൂറ്റി എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ സ്വഭാവം ഒരു മുസ്ലിമിൻ്റെതായിരിക്കണം. നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ വസ്ത്രം ഒരു മുസ്ലിമിന് യോജിച്ചതായിരിക്കണം. നമ്മുടെ സംസാരം ഒരു മുസ്ലിമിന് യോജിച്ചതായിരിക്കണം. നമ്മുടെ സമ്പത്ത് ഒരു മുസ്ലിമിന് യോജിച്ച രൂപത്തിൽ നമ്മൾ സമ്പാദിച്ചതായിരിക്കണം. എല്ലാം ഒരു മുസ്ലിമിന് ചേർന്നതായിരിക്കണം. അങ്ങനെ ഒരു യഥാർത്ഥ മുസ്ലിമായി മാറാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം എന്ന് മാത്രമല്ല, ഇബ്രാഹിം നബി തന്റെ മക്കളോട് പറഞ്ഞത് ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെടരുത് എന്നാണ്. എന്താ പറഞ്ഞത്? എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞത്? ഒരു മുസ്ലിമായി ജീവിക്കുക എന്നതിനേക്കാളുപരി പരിഗണിക്കപ്പെടുക മരണപ്പെടുമ്പോൾ ഏതവസ്ഥയിലാണ് എന്നതാണ്. മരണപ്പെടുമ്പോ ഒരു മുസ്ലിമിനുണ്ടാകേണ്ടുന്ന ക്വാളിറ്റി ഉണ്ടോ? ഓ മരണപ്പെടുമ്പോൾ ഒരു യഥാർത്ഥ മുസ്ലിമായിട്ടാണോ മരണപ്പെടുന്നത് എന്നാണ് പരിഗണിക്കപ്പെടുക. ഇന്നമൽ അഅ്മാലു ബിഖവാതിമിഹാ, ഓരോ കർമ്മങ്ങളും പരിഗണിക്കപ്പെടുക അതിന്റെ ആദ്യത്തിലെ ആരംഭ ശൂരത്വം പരിഗണിച്ചിട്ടല്ല, മറിച്ച് അതിന്റെ അവസാനം എങ്ങനെയെന്ന് നോക്കിയിട്ടാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ജീവിതത്തിന്റെ തുടക്കം എങ്ങനെയെന്നല്ല അള്ളാഹു പരിഗണിക്കുക, മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ അവസാനം എങ്ങനെയെന്നാണ് പരിഗണിക്കപ്പെടുക. അതുകൊണ്ട് ഏത് സമയത്താണ് നമ്മൾ മരണപ്പെടുക എന്നറിയില്ല. ജീവിച്ചിരിക്കുന്ന സമയം അത്രയും യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബനാ അലാ ദീനിക് എന്ന പ്രാർത്ഥന, പടച്ചോനെ ഈ ദീനിൽ എന്നെ നീ അടിയുറച്ച് ഉറപ്പിച്ച് നിർത്തണേ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥന നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. അതിനനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവണം. ഓരോ നിമിഷവും നമ്മളൊരു മുസ്ലിമായി മാറാൻ, അടുത്ത സെക്കൻഡിൽ ഞാൻ മരണപ്പെടുന്നെന്ന ബോധമുണ്ടായി ആ ബോധത്തിനനുസരിച്ച് ഓരോ സെക്കൻഡിലും ഒരു യഥാർത്ഥ മുസ്ലിമായി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം എന്നതാണ്. സൂറ ആൽ ഇമ്രാനിന്റെ എട്ടാമത്തെ ആയത്തിൽ ഒരു പ്രാർത്ഥന അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. അല്ലാഹുവേ, എനിക്ക് ഹിദായത്ത് നൽകിയതിനു ശേഷം എന്നൊരിക്കലും നീ വഴിതെറ്റിക്കരുതേ റബ്ബേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാനാണ് അല്ലാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കൾ വിഷയമാകുന്ന പ്രാർത്ഥനയിൽ, നമ്മുടെ ബിസിനസ് വിഷയമാകുന്ന പ്രാർത്ഥനയിൽ, നമ്മുടെ കുടുംബം വിഷയമാകുന്ന പ്രാർത്ഥനയിൽ കടന്നു വരണം. നമ്മുടെ പരലോകം, നമ്മുടെ ഹിദായത്ത്, അതിലുള്ള നിലനിൽപ്പ് അതൊരു വിഷയമായിട്ട് തന്നെ കടന്നു വരണം എന്നതാണ്. കാരണം ഏത് സമയത്തും അതിൽ നിന്ന് തെറ്റിപ്പോകുമെന്നത് പ്രവാചകന്റെയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിന്റെയും താക്കീതാണ്, ഉണർത്തലാണ് എന്നതാണ്. അതുകൊണ്ടാണ് യൂസുഫ് നബി പ്രാർത്ഥിച്ചത്, തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്വാലിഹീൻ. പടച്ചോനെ, എന്നെ ഒരു മുസ്ലിമായിട്ട് മരിപ്പിക്കണേ, ജീവിക്ക ഒരു സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തുകയും ചെയ്യണേ എന്ന് പ്രാർത്ഥിക്കണം പ്രിയപ്പെട്ടവരെ. ഒരു മുസ്ലിമായി ജീവിക്കാനുള്ള പ്രയത്നത്തോടൊപ്പം മരിക്കാനുള്ള, അതേ മുസ്ലിമായിക്കൊണ്ട് മരിക്കാനുള്ള പ്രയത്നത്തോടൊപ്പം അതിനുവേണ്ടിയുള്ള തൗഫീഖ് പടച്ചറപ്പിനോട് സദാ ഞാനും നിങ്ങളും ചോദിക്കണമെന്നത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അധ്യാപനമാണ്. അതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മുസ്ലിമായി ജീവിക്കാനും ആ മുസ്ലിമായി കൊണ്ട് മരണപ്പെടാനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അയ്യുഹന്നാസ് ഊസിക്കും വഇയ്യായ സാനിയൻ ബിത്തഖ്വല്ലാഹ്. പ്രിയമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, രണ്ടാമതൊരിക്കൽ കൂടി സൃഷ്ടാവായ റബ്ബിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പരമാവധി പാലിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പറഞ്ഞു വന്നത്, നമ്മളൊരു മുസ്ലിമായിട്ട് ജീവിക്കുന്നുണ്ടോ എന്നതിലല്ല കാര്യം, മറിച്ച് മരണപ്പെടുമ്പോൾ മുസ്ലിമായിട്ട് മരണപ്പെടുക എന്നതാണ്. അതിന് സാധ്യതയുണ്ട് എന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നറിയിപ്പാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന റജുല യഅ്മലു അമല അഹ്ലിൽ ജന്ന. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിലുടനീളം ഒരു സ്വർഗക്കാരന്റെ പ്രവർത്തനങ്ങളുമായിട്ടാണ് അവൻ ജീവിക്കുക. ഒരു സ്വർഗക്കാരൻ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിച്ച്, ഒരു സ്വർഗക്കാരൻ നോമ്പെടുക്കുന്നത് പോലെ നോമ്പെടുത്ത്, ഒരു സ്വർഗക്കാരൻ രാത്രി നമസ്കരിക്കുന്നത് പോലെ നമസ്കരിച്ച്, ഒരു സ്വർഗക്കാരൻ എങ്ങനെയാണോ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും ജീവിക്കുക അതുപോലെ ജീവിക്കും. പക്ഷേ അവൻ മരണപ്പെടുമ്പോൾ ഫീ, ഫീമാ യബ്ദു ലിന്നാസി വഹുവ മിൻ അഹ്ലിന്നാർ, അവൻ മരണപ്പെടുമ്പോൾ അവന്റെ പര്യവസാനം ഒരു നരകക്കാരന്റെ പര്യവസാനമായിരിക്കും എന്നതാണ്. നേരെ മറിച്ചും സംഭവിക്കും. ഒരു മനുഷ്യൻ ഇന്ന വ ഇന്ന റജുല ലയഅമലു അമല അഹ്ലിൽ ജന്ന, ഒരു അഹ്ലിന്നാർ, ഒരു മനുഷ്യൻ നരകക്കാരൻ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നരകക്കാരന്റെ ജീവിതം, നരകക്കാരന്റെ വസ്ത്രം, നരകക്കാരന്റെ, ആ, സംസാരം, അങ്ങനത്തെ സംസാരങ്ങളുമായിട്ട് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ ജീവിക്കും. പക്ഷേ ഫീമാ യബ്ദു ലിന്നാസി വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവൻ മരണപ്പെടുമ്പോ അവൻ സ്വർഗക്കാരന്റെ പ്രവർത്തനമായിട്ടായിരിക്കും, അല്ലെങ്കിൽ സ്വർഗക്കാരിൽ ഉൾപ്പെട്ടുകൊണ്ടായിരിക്കും അവൻ മരണപ്പെടുക എന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി മരണപ്പെടാനും നമുക്ക് സാധിക്കണം. അതിന് നമ്മൾ റബ്ബിനോട് എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. സാന്ദർഭികമായിട്ട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ വെള്ളിയാഴ്ച ജുമുഅ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആഴ്ചയിൽ വളരെ കുറഞ്ഞ സമയം അള്ളാഹുവിന്റെ ദിക്റ് കേൾക്കാൻ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും കേൾക്കാൻ നമ്മൾ പള്ളിയിൽ ഒരുമിച്ചിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ നേതാവ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരു ദിവസത്തിലെ വളരെ കുറഞ്ഞ സമയം, ഇത് നേരത്തെ പറ്റുമെങ്കിൽ ജുമാ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പരമാവധി നമ്മൾ എത്തണം. ആദ്യം എത്തുന്ന ആൾക്ക് പ്രവാചകൻ അതിൻ്റെതായ പ്രതിഫലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് ഖത്തീബ് മിമ്പറിൽ കയറുന്നതിന് മുമ്പെങ്കിലും പള്ളിയിലേക്ക് എത്താൻ നമ്മൾ ശ്രദ്ധിക്കണം. ബോധപൂർവം അതിൻ്റെ പരിശ്രമങ്ങൾ ഉണ്ടാകണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ അടുത്ത ആഴ്ച ഇൻഷാ അല്ലാഹ്, ആ, നമ്മുടെ പരിസരത്തുള്ള ഒരു സ്ത്രീയുടെ, ആ, സ്ത്രീക്ക് മാരകമായ ക്യാൻസർ ബാധിച്ച് വലിയ പ്രയാസത്തിലാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ആ സ്ത്രീക്ക് വേണ്ടിയുള്ള കളക്ഷൻ അടുത്ത ആഴ്ച ഉണ്ടാവും. അപ്പൊ എല്ലാവരും അതിലേക്കുള്ള ഒരു വിഹിതം കയ്യിൽ കരുതിയിട്ട് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, അത്തരത്തിലുള്ള മാരകമായ അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു മുസ്ലിമായി ജീവിക്കാനും മുസ്ലിമായി കൊണ്ട് മരണപ്പെടാനും നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, മാരകമായ പകർച്ചവ്യാധികളിൽ നിന്ന്, അസുഖങ്ങളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, നിർഭയത്വമുള്ള ഒരു നാടായി ഞങ്ങളുടെ നാടിനെ നീ മാറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവേ, ദീനനുസരിച്ച് ജീവിക്കാനും ആ ദീന പ്രബോധനം ചെയ്യാനുമുള്ള സമാധാനപരമായ ഒരു അന്തരീക്ഷം ഞങ്ങളുടെ നാടുകളിൽ നീ നിലനിർത്തി തരണേ റഹ്മാനെ.
അള്ളാഹുവേ, ഞങ്ങളുടെ നാടുകളിൽ ഒരുപാട് അധാർമിക പ്രവർത്തനങ്ങൾ, ഒരുപാട് മോശപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്. അതിനെല്ലാം നിർമാർജനം ചെയ്യാൻ, അതിനെല്ലാം ഇല്ലാതാക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, പള്ളിയുമായി ഇണക്കപ്പെട്ട ഹൃദയങ്ങളുടെ ഉടമകളായി മാറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, ഖുർആനുമായി ഇണക്കപ്പെട്ട ഹൃദയങ്ങള ഹൃദയങ്ങളുടെ ഉടമകളായി മാറാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. അതിന് വേ- അതിന് പകരം അവർക്ക് നീ സ്വർഗം നൽകി അനുഗ്രഹിക്കണ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിയുൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനാ സഗീറാ. റബ്ബനാ ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. اللهم حاسبنا حسابا يسيرا، اللهم حاسبنا حسابا يسيرا. اللهم إنا نسألك الجنة ونعوذ بك من عذاب القبر وعذاب النار. ربنا تقبل منا صيامنا وصلاتنا وسجودنا وركوعنا ودعاءنا وكل أعمال صالحاتنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.